മഹർ. രചന നുജൂം ഉസ്മാൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവർ പോയതിനു ശേഷം നൗറ മുഹമ്മദിന് നേരെ തിരിഞ്ഞു. അബ്ബ, എന്തുദ്ദേശിച്ച നിനക്ക് നിന്നു കൊടുക്കുന്നത്? ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് കരുതിയോ? എന്ന അബ്ബയ്ക്ക് തെറ്റി. ഇതൊരിക്കലും നടക്കില്ല അബ്ബ. നൗറ, എനിക്ക് വാക്കൊന്നേയുള്ളൂ. നിന്റെ കല്യാണം റഹീമിന്റെ കൂടെ നടത്തുമെന്ന് ഞാൻ പറഞ്ഞാ നടത്തിയിരിക്കും. എന്തു വന്നാലും ശരി. മുഹമ്മദിന്റെ സ്വരം ഉറച്ചതായിരുന്നു. നൗറ ദയനീയമായി റഹീമയെ നോക്കി. ഉമ്മി, നിങ്ങളെങ്ങനെയൊന്ന് പറയാ അബ്ബയോട്, എനിക്ക് പറ്റില്ലെന്ന്. എന്നെ കൊണ്ടാവില്ല ഉമ്മി, എനിക്ക് അജിക്കിനെ മറക്കാൻ പറ്റില്ല, എനിക്ക് പറ്റാത്തതുകൊണ്ടാ. റഹീം ഒന്നും പറയാതെ അവൾ നോക്കി കണ്ണീർ വാർത്തു. നൈലുവിന് ഇത്താത്തയുടെ അവസ്ഥയിൽ വേദന തോന്നി. പക്ഷേ അവൾ നിസ്സഹയായിരുന്നു. നൗറ ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി. തിങ്കളാഴ്ചയും മൂകമായി കടന്നുപോയി. അന്ന് സനയിൽ വെച്ച് അവളെ കാണാൻ വന്നുവെങ്കിലും അവളുടെ ദുഃഖം കുറയ്ക്കാൻ അവർക്കും കഴിഞ്ഞില്ല. അവരിറങ്ങാൻ നേരം അവളോട് സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു. അവൾ അലസമായി മൂളുക മാത്രം ചെയ്തു. അവരിറങ്ങുമ്പോൾ മുഹമ്മദ് അവരെ കല്യാണത്തിന് വരുന്ന കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു. അവർ മനസ്സിലാ മനസ്സോടെ വരാമെന്ന് പറഞ്ഞ് പോയി. ചൊവ്വാഴ്ച വീട്ടിൽ ബന്ധുക്കൾ വന്നുകൊണ്ടിരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്കും വീട്ടിൽ ഉത്സവപ്രതീതിയായി. എന്നാൽ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞ് നൗറയിരുന്നു. അവൾ റൂം ലോക്ക് ചെയ്ത് ആരെയും കാണാതിരുന്നു. അത് ബന്ധുക്കൾക്കിടയിൽ മുറുമുറുപ്പുണ്ടാക്കി. അത് മനസ്സിലാക്കി മുഹമ്മദ് നൗറയെ റൂമിന് പുറത്തു വന്ന് ഡോർ തുറക്കാൻ ആവശ്യപ്പെട്ടു. കുറേ വിളിച്ചപ്പോൾ അവൾ ഡോറ് തുറന്നു. പക്ഷെ അവളുടെ കയ്യിലെ കുപ്പി കണ്ട അയാൾ ഭയന്നു. വിഷം? നൗറ അബ്ബയോട് പറഞ്ഞു. അബ്ബ, എനിക്ക് കല്യാണത്തിന് സമ്മതമല്ല. ഇനി എന്നെ നിർബന്ധിച്ച് നടത്താനാണ് അബ്ബയുടെ തീരുമാനമെങ്കിൽ. അവൾ വിഷക്കുപ്പിയുടെ ബോട്ടിൽ തുറന്നു. അത് കണ്ട് മുഹമ്മദ് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. അയാൾ ഒരു നിമിഷം ആലോചിച്ച് റൂമിൽ നിന്ന് പുറത്തുപോയി. നൗറ കരഞ്ഞുകൊണ്ട് കട്ടിലിരുന്നു. അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. കുറച്ചു കഴിഞ്ഞ് മുഹമ്മദ് തിരിച്ചു വന്നു. പക്ഷെ ഒപ്പം റഹീമയും നൈലുവും ഉണ്ടായിരുന്നു. റഹീമയുടെ കയ്യിൽ ട്രേയിൽ 3 ഗ്ലാസ് ജ്യൂസും. അത് ചൂണ്ടി മുഹമ്മദ് പറഞ്ഞു, നിനക്ക് മരിക്കണമെങ്കിൽ മരിക്കാം മോളെ. പക്ഷേ പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റാതെ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നാണം കെട്ട് ജീവിക്കാൻ ഈ മുഹമ്മദിന് കഴിയില്ല. അതിലും ഭേദം മരണം തന്നെയാ. ഈ ഇരിക്കുന്ന ഗ്ലാസുകളിലും വിഷം ചേർത്തിട്ടുണ്ട്. നീ എൻ്റെ വാക്ക് ധിക്കരിക്കാനാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾ അവസാനിക്കും ഇവിടെ ഇന്നീ രാത്രി. നാളെ നേരം പുലരുമ്പോൾ കല്യാണത്തിന് പകരം ഞങ്ങളുടെ കബറടക്കം നടക്കട്ടെ എന്നും പറഞ്ഞ് മുഹമ്മദ് നൗറയെ നോക്കി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു നൗറ അപ്പോൾ. അവൾ അബ്ബയെയും ഉമ്മയെയും നൈലുവിനെയും മാറി മാറി നിറകണ്ണുകളോടെ നോക്കി. റഹീമാക്കും നൈലുവിനൊന്നും പറയാൻ സാധിച്ചില്ല. അവർക്ക് മുഹമ്മദിനെ എതിർക്കാനും കഴിയുമായിരുന്നില്ല. റഹീമ, ആ ഗ്ലാസിങ് തരൂ. മോളുടെ തീരുമാനം മാറില്ലടോ. നമുക്കിത് കുടിക്കാം. എല്ലാം ഇതോടെ തീരട്ടെ. മോളെ നൈലു, അബ്ബയോട് ക്ഷമിക്കുക. അവർ മൂന്നുപേരും കരഞ്ഞുകൊണ്ട് ആ ഗ്ലാസുകൾ കയ്യിലെടുത്തു. വേണ്ട!
നൗറ അലറിക്കരഞ്ഞുകൊണ്ട് ആ ഗ്ലാസുകൾ തട്ടിത്തെറിപ്പിച്ചു. വേണ്ട അബ്ബ, വേണ്ട, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ അബ്ബ. അബ്ബ, ഞാൻ സമ്മതിക്കാം. അവൾ മുഹമ്മദിന്റെ കാലുകൾ കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞു. അയാൾക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല നൗറയുടെ കരച്ചിൽ. മുഹമ്മദ് താഴെ ഇരുന്ന് തന്റെ പൊന്നുമോളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. റഹീമയും നൈലും ഒപ്പിരുന്ന് അവരെ ചുറ്റിപ്പിടിച്ചു. മോളെ, നീ അബ്ബയോട് ക്ഷമിക്ക്, എൻ്റെ പൊന്നു മോള് ക്ഷമിക്ക്. നിന്നെ നല്ലതിനു വേണ്ടിയാ ഞാൻ. റഹീം നിന്നെ പൊന്നുപോലെ നോക്കും മോളെ. മോളെന്നോട് ക്ഷമിക്ക്. മുഹമ്മദ് മനസ്സിലൊരായിരം തവണ നൗറയോട് മാപ്പ് ചോദിച്ചുകൊണ്ടിരുന്നു. അവൾക്കിഷ്ടമില്ലാത്തൊരു ജീവിതത്തിലേക്ക് അവളെ തള്ളിവിടുന്നതിന്, നിർബന്ധിക്കുന്നതിന്. എന്നാലും അയാൾക്ക് വിശ്വാസമുണ്ടായിരുന്നു എല്ലാം കലങ്ങി തെളിയുമെന്ന്. കുറച്ച് സമയത്തിന് ശേഷം നൗറയുടെ ഏങ്ങലടികൾ കുറഞ്ഞു വന്നപ്പോൾ അയാൾ അവളുടെ മുഖം പിടിച്ചുയർത്തി. അബ്ബാടെ കുട്ടി അബ്ബാക്ക് വാക്കുതാ, ഒരിക്കലും ബുദ്ധിമോശം കാണിക്കില്ലെന്ന്. നീ അങ്ങനെ ചെയ്താ പിന്നെ സത്യമായിട്ടും ഞങ്ങളുണ്ടാവില്ല മോളെ. അവൾ അബ്ബയെ ദയനീയമായി നോക്കി. എന്നിട്ട് ആ കൈകൾ കൈ ചേർത്ത് പറഞ്ഞു, ഒരിക്കലും ഒരിക്കലും നൗറ അങ്ങനെ ചെയ്യില്ല അബ്ബ. റബ്ബ് തിരിച്ചു വിളിക്കുന്നവരെ. ഇനി എൻ്റെ മോളൊന്ന് ചിരിച്ചേ. അവൾ നെഞ്ചു കീറി മുറിക്കുന്ന വേദനയിലും നേർത്തൊരു ചിരി അയാൾക്ക് സമ്മാനിച്ചു. മുഹമ്മദ് അവളെ എണീപ്പിച്ച് ബെഡിലിരുത്തി. എന്നിട്ട് റഹീമയോട് പറഞ്ഞു, റഹി, നീ മോളുടെ കൂടെ കിടന്നോ. പിന്നെ മോളെ, ഇനി അതും ഇത് ആലോചിച്ച് എൻ്റെ കുട്ടി കരയരുത്. കിടക്കാൻ നോക്ക്, നാളെ നേരത്തെ എണീക്കാനുള്ളതാ. അവൾ താഴേക്ക് നോക്കിയിരുന്നു. നാളെ തൻ്റെ ജീവിതത്തിന്റെ വിധിയെഴുതുന്ന ദിവസമാണെന്ന് അറിഞ്ഞുകൊണ്ട് നൗറയുടെ മനസ്സിൽ റഹീമിന്റെ മുഖം തെളിഞ്ഞു വന്നു. അവളുടെ കണ്ണുകളിൽ പക ആളി കത്തി. ഇതേ സമയം തൻ്റെ റൂമിന്റെ ബാൽക്കണിയിൽ നാളത്തെ ദിവസത്തെ സ്വപ്നം കണ്ടു നിൽക്കുകയായിരുന്നു റഹീം. നാളെ നൗറ നിന്നിലെ പാതിയാവാൻ പോകുന്നു. പക്ഷേ നീ അവളിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് റഹീം. ആ ദൂരം കുറക്കണം. എങ്കിൽ നീ അവളിലേക്ക് ചുരുങ്ങണം. അവളുടെ ശ്വാസത്തിന് പോലും നിന്റെ ഗന്ധം വരുന്ന നിമിഷത്തിനായി നീ ഒരുപാട് കാത്തിരിക്കേണ്ടതുണ്ട്, പരിശ്രമിക്കേണ്ടതുണ്ട്. ആദ്യം അവളുടെ ഹൃദയത്തിൽ നീ പ്രണയം നിറക്കണം. ഒരിക്കലും മായാത്ത ഛായാചിത്രമായി ആ ഹൃദയത്തിൽ നിന്റെ മുഖം പതിയണം. അവൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞ വാക്കുകളിൽ ഹൃദയം പ്രണയം കൊണ്ട് നിറഞ്ഞു. അപ്പോൾ നിലാവിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വല്ലാത്തൊരു ഗന്ധമായിരുന്നു പ്രണയമെന്ന ഗന്ധം. അങ്ങനെ ആ രാത്രി നേരം ഇരുട്ടി വെളുത്തു തുടങ്ങി. മോളെ എണീക്ക്, നൗറ എണീറ്റേ, 5:45 എണീറ്റേ വേഗം, എന്നിട്ട് നിസ്കരിച്ചേ. റഹീമ തട്ടി വിളിച്ചപ്പോൾ നൗറ പതിയെ കണ്ണുകൾ തുറന്നു നിസ്കാരക്കുപ്പായമിട്ട് നിൽക്കുന്ന ഉമ്മാനെ നോക്കി. അവൾക്ക് തല വെട്ടിപ്പിളരുന്ന പോലെ തോന്നി. അസഹനീയമായ തലവേദന. ഉമ്മി, എനിക്ക് തലവേദനിക്കണം. മോള് പോയി ഉള്ളു എടുത്തിട്ട് വായോ, എന്നിട്ട് നിസ്കരിക്ക്. അപ്പോഴേക്കും ഉമ്മി ചൂട് ചായ കൊടുന്നു തരാം. അത് കുടിച്ചു കഴിഞ്ഞാൽ സമാധാനം. ടാബ്ലറ്റ് ഉപ്പാനോട് ചോദിക്കട്ടെ. നൗറ കുളിക്കാനും ഉള്ളു എടുക്കാനുമായി ബാത്റൂമിൽ കയറി. അവൾ പോകുന്ന നോക്കി റഹീമ നിന്നു. രണ്ട് കൈകളും മേലേക്ക് ഉയർത്തി അവർ പ്രാർത്ഥിച്ചു. പടച്ചോനെ, എൻ്റെ മോളെ ഇനിയും വേദനിപ്പിക്കല്ലേ. റഹീമിനൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം എൻ്റെ കുട്ടിക്ക് നൽകണേ നാഥാ.
പ്രാർത്ഥനയ്ക്ക് ശേഷം അവർ താഴേക്ക് പോയി. ഷവറിന് താഴെ നിൽക്കുമ്പോഴും നൗറയുടെ മനസ്സ് ചുട്ടു പൊള്ളുകയായിരുന്നു. ഷവറിൽ നിന്ന് വരുന്ന തണുത്ത വെള്ളത്തിന് അവളുടെ ഉള്ളിൽ അഗ്നിയടക്കാൻ കഴിയുമായിരുന്നില്ല. കൈകൾ കൊണ്ട് മുഖം പൊത്തി ഏറെ നേരം അവൾ തേങ്ങിക്കരഞ്ഞു. ഇന്നത്തോടുകൂടി അജ്മലിൻ്റെ പെണ്ണെന്ന സ്ഥാനം മാറാൻ പോകുന്നു. അല്ലെങ്കിൽ ഇനി എനിക്കതിനുള്ള അർഹത പോലുമില്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരാളുടെ മഹർ കഴുത്തിലിട്ടുകൊണ്ട് ആ മുഖം മനസ്സിൽ കൊണ്ടു നടക്കുന്ന പാപമാണ്. പക്ഷേ നൗറ ഒരു പുരുഷനെ സ്നേഹിച്ചിട്ടുള്ളൂ, അവൻ്റെ കൂടെ ജീവിക്കാനേ കൊതിച്ചിട്ടുള്ളൂ. ആ സ്ഥാനത്ത് വേറൊരാൾ എൻ്റെ മനസ്സിലുണ്ടാവില്ല. റഹീം, നിങ്ങൾക്കൊരിക്കലും നൗറയുടെ മനസ്സ് സ്വന്തമാക്കാൻ കഴിയുകയില്ല. വെറുപ്പാണ് നിങ്ങളോട്, ഒരിക്കലും അണയാത്ത വെറുപ്പ്. ഉമ്മ ഡോറിൽ മുട്ടിയപ്പോഴാണ് അവൾ ഉണർന്ന്. നൗറ വേഗം കുളിച്ച് വുളു എടുത്ത് പുറത്തു കടന്നു. നിസ്കാരം കഴിഞ്ഞപ്പോൾ ഉമ്മ ചായയും ടാബ്ലറ്റും കയ്യിൽ തന്നു. അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തലവേദന കുറഞ്ഞു. അപ്പോഴേക്കും കസിൻസ് എല്ലാവരും റൂമിലേക്ക് വന്നു. അവരൊക്കെ ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആർക്കും മുഖം കൊടുത്തില്ലെന്ന് മാത്രം. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബ്യൂട്ടീഷ്യൻ വന്നു. പിന്നെ ആകെ കൂടെ ബഹളമായിരുന്നു. ഒരിക്കലെല്ലാം കഴിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ എന്നെ നിർത്തിയപ്പോൾ ഞാൻ ആകെ അത്ഭുതപ്പെട്ടുപോയി. അത്ര മനോഹരിയായിരിക്കുന്നു. ചില്ലി റെഡ് കളർ കാഞ്ചീപുരം സാരിയും ഓർണമെന്റ്സും അവളെ മനോഹരിയാക്കിയിരിക്കുന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇങ്ങനെ ഒരു ദിവസം ഒരുപാട് സ്വപ്നം കണ്ടതാണ്. എന്നിട്ടിപ്പോൾ സന്തോഷം എന്താണെന്ന് പോലും അറിയുന്നില്ല. റൂമിലേക്ക് വന്ന അബ്ബ എന്നെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചു. എൻ്റെ കുട്ടി സുന്ദരിയായിട്ടോ. അത് പറയുമ്പോൾ അബ്ബയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഉമ്മയും നൈലും വന്നെന്നെ കെട്ടിപ്പിടിച്ചു. അതെ, ഇങ്ങനെ നിന്നാലെങ്ങനെയാ, മണ്ഡപത്തിലേക്ക് പോണ്ടേ എന്നാരോ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ വിട്ടുനിന്ന് പിന്നെ നേരെ അങ്ങോട്ട് പോയി. രണ്ടാളുടെയും കല്യാണം ഒരേ മണ്ഡപത്തിലായതുകൊണ്ട് അവരും എത്തിയിട്ടുണ്ട്. റഹീം കെയും ജമാലങ്കിലും മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. അങ്കിളിനെ കണ്ട് പുഞ്ചിരിച്ചെങ്കിലും റഹീം കെയെ നോക്കിയത് പോലുമില്ല. ആ മുഖം കണ്ടാൽ ചിലപ്പോൾ എൻ്റെ സകല നിയന്ത്രണങ്ങൾ നഷ്ടപ്പെടും. ഞാൻ പ്രതികരിച്ചു പോകും. വേണ്ട. അവൾ ദീർഘശ്വാസം വലിച്ച് അബ്ബയ്ക്കൊപ്പം ഹാളിലേക്ക് കയറി. ആൻറ്റി വന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. റഹീം കെയുടെ അമ്മായി അക്കൂട്ടത്തിലുണ്ട്. എല്ലാവരെയും നോക്കി നെഞ്ചു നീറി അവളൊന്ന് ചിരിച്ചു. അവളുടെ മക്കൾക്ക് വരാൻ പറ്റില്ലെന്ന് പരിഭവം കണക്കെ അമ്മായി പറഞ്ഞു. രണ്ടു കൂട്ടരുടെയും ബന്ധുക്കളെല്ലാം ഏകദേശം എത്തിയപ്പോൾ ആണുങ്ങൾ നിക്കാഹിന് വേണ്ടി സ്റ്റേജിൽ കയറി. നൗറയുടെ ഹൃദയം തുടിച്ചുകൊണ്ടിരുന്നു. ശ്വാസം നിൽക്കുന്ന പോലെ. ഇറങ്ങി ഓടിയാലോ എന്ന് വരെ തോന്നിപ്പോയി. നിക്കാഹ് നടക്കുമ്പോൾ ഉമ്മി എൻ്റെ തോളിൽ കൈവച്ച് നിന്നു, എന്നെ ആശ്വസിപ്പിക്കാൻ എന്നോണം. ആ സമയം ഉമ്മിയുടെ സാമീപ്യം എനിക്ക് ആവശ്യമായിരുന്നു. മനസ്സത്രമേൽ നിർജീവമായിരുന്നു. നൗറ താഴേക്ക് നോക്കിയിരുന്നു. നിക്കാഹ് കഴിഞ്ഞു എന്ന് ഉമ്മ പറഞ്ഞു. ഞാനിപ്പോൾ റഹീമിൻ്റെ ഭാര്യയായിരിക്കുന്നു. അജ്മൽ സാദിഖിൽ നിന്ന് ഒരുപാട് ദൂരെയായിരിക്കുന്നു. ഇനി ആ പേരോ മുഖമോ ഓർക്കാൻ കൂടി എനിക്ക് അവകാശമില്ല. കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകി. അപ്പോഴേക്ക് റഹീമിൻ്റെ കസിൻസ് വന്ന് നൗറയെ സ്റ്റേജിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മഹറായ താലിമാല അണിയിക്കാൻ. നൗറയെ റഹീമിൻ്റെ മുമ്പിലായി നിർത്തിയവർ. അപ്പോഴും നൗറ അവൻ്റെ മുഖത്ത് നോക്കിയില്ല. താഴേക്ക് തന്നെയായിരുന്നു അവളുടെ ദൃഷ്ടി. റഹീം താലിമാല ഉയർത്തിപ്പിടിച്ചു. അതിൻ്റെ ലോക്കറ്റ് അപ്പോഴാണ് നൗറ കാണുന്നത്.
റഹീം എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ലോക്കറ്റ്. അവൾ മുഖമുയർത്തി റഹീമിനെ ദേഷ്യത്തോടെ നോക്കി. അവൻ അവളെ നോക്കി ഒരു കുസൃതി ചിരിയോടെ താലി കഴുത്തിൽ അണിയിച്ചു. നൗറയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊലിച്ചിറങ്ങി. കാണുന്നവർക്ക് ആനന്ദ കണ്ണീരായി തോന്നിയെങ്കിലും അവളുടെ ഹൃദയം ചുട്ടുപൊള്ളുകയാണെന്ന് റഹീമിനും അവളുടെ പേരൻസിനും അറിയാമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഫോട്ടോ എടുക്കലിന്റെ ബഹളമായിരുന്നു. എല്ലാത്തിനും യാന്ത്രികമായി അവൾ നിന്നുകൊടുത്തു. കല്യാണ കോലാഹലങ്ങളെല്ലാം കഴിഞ്ഞ് അബ്ബയോടും ഉമ്മിയോടും നൈലുവിനോട് യാത്ര പറഞ്ഞ് അവർ 5 മണിയോടുകൂടി റഹീമിന്റെ വീട്ടിലെത്തി. ലൈല നൗറയുടെ കൈപ്പിടിച്ച് വീട്ടിൽ കയറ്റി. രണ്ടുപേർക്കും മധുരവും കൊടുത്തു. സാധാരണ പെണ്ണിന്റെ വീട്ടിൽ നിൽക്കുന്നതാണ് പതിവ്. പക്ഷേ റഹീം പറഞ്ഞുകൊണ്ട് അവന്റെ വീട്ടിലേക്ക് പോന്നു അവർ. വീട്ടിലും കുറച്ച് ബന്ധുക്കളുണ്ടായിരുന്നു. അവരൊക്കെ നൗറയോട് സുഖവിവരങ്ങൾ തിരക്കിയായിരുന്നു. നൗറയ്ക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് തോന്നി. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ ലൈലാക്ക് കാര്യം മനസ്സിലായി. മോള് പോയി കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വാ, കുറേ നേരമായില്ലേ ഇത് ഇട്ടുകൊണ്ട് നിൽക്കുന്നു. നൗറയ്ക്ക് അത് കേട്ടപ്പോൾ സന്തോഷമായി. റഹീമിൻ്റെ റൂമിൽ മോൾക്ക് വേണ്ട ഡ്രസ്സെല്ലാം ഉണ്ട്. അവൾ ലൈലയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. റൂം തുറന്നു കണ്ട നൗറ അമ്പരന്നു. റൂം മുഴുവൻ മുല്ലപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അവൾക്ക് ദേഷ്യം വന്നത് കണ്ടപ്പോൾ എല്ലാം കൂടെ വലിച്ചു പൊട്ടിച്ച് പുറത്തെറിയാൻ അവൾക്ക് തോന്നിയത്. പിന്നെ അവൾ സ്വയം നിയന്ത്രണം നൽകിക്കൊണ്ട് കബോർഡ് തുറന്നു നോക്കി. അതിൽ തനിക്ക് ആവശ്യമുള്ള ഡ്രസ്സുണ്ടായിരുന്നു. ഒരു ചുരിദാറെടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് അവൾ താഴേക്ക് ഇറങ്ങിച്ചെന്നു. രാത്രി ഫുഡ് കഴിക്കാനിരുന്നപ്പോഴും റഹീമിൻ്റെ കണ്ണുകൾ അവളെ തേടി വരുന്നത് അവൾ അറിഞ്ഞു. പക്ഷേ അവളത് പാടെ ഒഴിവാക്കി. അവൻ്റെ നോട്ടം പോലും അവളിൽ അസഹനീയത ഉളവാക്കി. കഴിക്കൽ കഴിഞ്ഞപ്പോൾ റഹീമിൻ്റെ കസിൻസ് വന്ന് നൗറയെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവളെ ഭംഗിയായി സെറ്റ് സാരി ഉടുപ്പിച്ചു. അപ്പോഴേക്കും ലൈല വന്ന് പാൽ ഗ്ലാസ് ടേബിൾ വെച്ച് നൗറയെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ മുത്തം നൽകിക്കൊണ്ട് പോയി. കസിൻസ് റഹീമിക്കാനിപ്പോൾ പറഞ്ഞേക്കും, ഇത്തുറങ്ങല്ലേ, കാത്തിരിക്കണേ എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോയി. നൗറ അവരെ നോക്കി പുഞ്ചിരിച്ചു പകയോടെ. കാത്തിരിക്കുന്നു റഹീം, നിങ്ങൾക്കായി. എൻ്റെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായി, എന്നെ ചതിച്ചത് എന്തിനാണെന്ന് അറിയാനായി. ഉള്ളിൽ മറ്റൊരു മുഖം വെച്ചുകൊണ്ട് പുറമേ സൗഹൃദത്തിന്റെ മുഖം മൂടി അണിഞ്ഞ് തന്നോട് അടുപ്പം കാട്ടിയ റഹീമിനോട് നൗറയ്ക്ക് വെറുപ്പ് തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ റൂമിന് പുറത്ത് ആരുടെ കാൽപ്പെരുമാറ്റം കേട്ടു. ആളെ കാണാത്തന്നെ അവൾക്കറിയാമായിരുന്നു അത് റഹീമാകുമെന്ന്. അവൾ ജനൽപ്പാളിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു, നുരഞ്ഞു പൊന്തുന്ന ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട്. റഹീം പതിയെ വാതിൽ തുറന്ന് റൂമിനകത്തേക്ക് കടന്നു. കയറി വരുമ്പോൾ തന്നെ അവൻ കണ്ടു പുറത്തേക്ക് നോക്കി നിൽക്കുന്ന നൗറയെ. അവളവനെ തിരിഞ്ഞു നോക്കി. അതുകൊണ്ട് റഹീം അവളെ നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. തന്നിലേക്ക് വരുന്ന അവൻ്റെ സ്നേഹം നിറഞ്ഞ നോട്ടം കണ്ടപ്പോൾ നൗറയ്ക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ദേഷ്യവും പകയും കൊണ്ടും താൻ ചതിക്കപ്പെട്ടു എന്നുള്ള സങ്കടം കൊണ്ടും കണ്ണുകൾ കലങ്ങി മറിഞ്ഞു. അവ ഒരു പ്രളയമായി പുറത്തേക്ക് പ്രവഹിച്ചു. അവനെന്തെങ്കിലും പറയുന്നതിന് മുമ്പേ പാഞ്ഞു ചെന്ന് നൗറ റഹീമിൻ്റെ ഷർട്ടിലെ കോളർ കയറി പിടിച്ചു. ആ ഒരു അപ്രതീക്ഷിത നീക്കം റഹീം പ്രതീക്ഷിച്ചിരുന്നില്ല. അവനൊന്ന് പതറി. പറ, നിങ്ങൾ എന്നോട് എന്തിനാണ് ഇത് ചെയ്ത്? ഞാൻ പറഞ്ഞല്ലേ അല്ല, എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞല്ലേ നിങ്ങൾ? എന്ത് തെറ്റാ ഞാൻ ചെയ്ത് റഹീംക്ക? എന്നെ കൂടെ നിന്ന് ചതിക്കായിരുന്നല്ലേ? നിങ്ങളെ നല്ലൊരു സുഹൃത്തായി കണ്ടല്ലേ ഞാൻ? എപ്പോഴെങ്കിലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ റഹീംക്ക ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന്? അങ്ങനെ എന്തെങ്കിലും ഒരു പെരുമാറ്റം എന്നിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഒരു നോട്ടം കൊണ്ടെങ്കിലും?
അവൻ മറുപടി പറയാതെ താഴേക്ക് നോക്കി നിന്നു. താനറിഞ്ഞത് അവളോട് പറഞ്ഞാൽ അവൾ തകർന്നു പോകുമെന്ന് അവനറിയാമായിരുന്നു. ഇങ്ങനെ ഒരു പൊട്ടിത്തെറി അവൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പിന്നീട് നൗറ പറഞ്ഞ വാക്കുകൾ റഹീമിന്റെ ക്ഷമയെ പാടെ തകർത്തെറിയാൻ കഴിവുള്ളതായിരുന്നു. പറ, എന്നെ ചതിച്ച് എന്തിനാണെന്ന് പറ. സ്നേഹം കൊണ്ട് തന്നെയാണോ, അതോ എന്നെ മനസ്സ് കിട്ടില്ലെന്നറിഞ്ഞ് മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? പറയാൻ. നൗറ! റഹീം അലറി. നൗറ ഒരു നിമിഷം പകച്ചുപോയി അവന്റെ രൂപമാറ്റം കണ്ട്. തന്റെ മുന്നിൽ സർവ്വം നശിപ്പിക്കാൻ ഉതകുന്ന സംഹാരരൂപിയായി നിൽക്കുന്ന റഹീമിനെ കണ്ട് അവളുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. പേടിയോണ്ട് ശരീരം വിറക്കുന്ന അവൾ അറിഞ്ഞു. അവന്റെ കണ്ണുകൾ ചുവന്നു, മുഖം വലിഞ്ഞു മുറുകി, കഴുത്തിലെ ഞരമ്പുകൾ എടുത്തു പൊങ്ങി. റഹീമിന്റെ അങ്ങനെ ഒരു മുഖം നൗറ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. പെട്ടെന്ന് അവൻ ഷർട്ടിലുള്ള അവളുടെ കൈകൾ തട്ടിമാറ്റി കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി. ദേഷ്യം കൊണ്ട് വിറക്കിയായിരുന്നു അവനപ്പോൾ. എന്താടി നീ ഇപ്പൊ പറഞ്ഞ്? നിന്റെ നാവിറങ്ങിപ്പോയി പറയാൻ. റഹീം അലറുകയായിരുന്നു. അവന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം ആ ചുമരുകളെ പ്രകമ്പനം കൊള്ളിച്ചു. പേടികൊണ്ടും വേദന കൊണ്ടും നൗറയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കഴുത്തിലെ അവന്റെ പിടികൊണ്ട് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. അവളുടെ ശബ്ദം തൊണ്ടക്കുഴിയിൽ നിന്ന് പുറത്തു വന്നില്ല. ഇനി ഒരു പ്രാവശ്യം കൂടി നിന്റെ വായിൽ നിന്ന് ഇതുപോലുള്ള വല്ല വാക്കും പുറത്തു വന്നാ ആ നാക്ക് ഞാൻ പിഴുതെടുക്കും, കേട്ടോടി? പറ, നിനക്കെന്താ അറിയേണ്ടത്? നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് നിന്നെ സ്വന്തമാക്കി എന്തിനാന്നോ? നിന്നെ ചതിച്ചത് എന്തിനാണെന്നോ? പറയാം, കേട്ടോ നീ. അതേടി എന്റെ ജീവനാ നീ. റഹീമിന്റെ ഹൃദയത്തിൽ ഒരു പെണ്ണിന്റെ മുഖം കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ അത് നിന്റേത് മാത്രാ. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു ഇഷ്ടമല്ല എനിക്ക് നിന്നോട്. കുട്ടിക്കാലം മുതൽ മനസ്സിൽ കയറിയതാ നീ എൻ്റെ ഉള്ളിൽ. ആ നിന്നെ ഞാൻ മറക്കണോ? എന്നോ വന്ന ഒരുത്തിനു വേണ്ടി, നിന്നെ ചതിച്ച ഒരുത്തിനു വേണ്ടി വിട്ടുകളയണോ ഞാൻ നിന്നെ? റഹീമിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണേ ഉള്ളൂ, അന്നും ഇന്നും എന്നും. അത് നീയാണ് നൗറ. നിന്നെ ആ സ്നേഹിച്ച നിന്റെ ശരീരത്തിന് വേണ്ടിയല്ലടി പുല്ലേ. അതുകൊണ്ട് ഇനി നിന്റെ നാവിൽ നിന്നും വേണ്ടാത്ത പല വാക്കും പുറത്തു വന്നാ. അതും പറഞ്ഞവൻ നൗറയുടെ കഴുത്തിലെ പിടിവിട്ടു. കഴുത്തിലെ നീലിച്ച പാടിൽ കൈവച്ച് അവൾ ചുമച്ചുകൊണ്ട് ആയാസപ്പെട്ട് ശ്വാസമെടുത്തു. പക്ഷേ ശ്വാസം കിട്ടാതെ അവൾ ബുദ്ധിമുട്ടി. കണ്ണുകളടഞ്ഞു ബോധം മറഞ്ഞ് വാടിയ താമരത്തണ്ട് പോലെ അവൾ നിലത്തേക്ക് ഊർന്നു വീണു. നിലത്ത് പതിക്കുന്നതിന് മുമ്പ് രണ്ട് കരുത്തുറ്റ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. റഹീം അവളെ കോരിയെടുത്തു. അവൾക്കായി തീർത്ത മുല്ലപ്പൂമെത്തയിലേക്ക് കിടത്തി. എന്നിട്ട് അവൻ അവളുടെ അരികിലായിരുന്നു. ബെഡിൽ ചിതറിക്കിടക്കുന്ന മുല്ലപ്പൂക്കളേക്കാൾ ശോഭ അവളുടെ മുഖത്തിനുണ്ടെന്ന് അവന് തോന്നി. മുഖത്തേക്ക് പാറിപ്പറക്കുന്ന മുടികളെ മാടിയൊതുക്കി അവൻ അവളുടെ നെറ്റിയിൽ നനുത്തൊരു ചുംബനം നൽകി. മയങ്ങിക്കിടക്കുന്ന അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങി പിടിച്ചു നിർത്തിയ തന്റെ മനസ്സിലെ വിചാരങ്ങളെ. അവൾ കേൾക്കുന്നില്ലെന്ന് അറിയാമായിരുന്നിട്ടും, നിനക്കറിയാമോ പെണ്ണെ, ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. നീയില്ലാതെ എനിക്കൊരു ജീവിതമില്ല നൗറ. എൻ്റെ ശ്വാസം പോലും നിനക്ക് വേണ്ടിയാ. ഈ നെഞ്ചിൽ കൊണ്ടു നടന്നാ പെണ്ണെ ഞാൻ നിന്നെ, നീ പോലും അറിയാതെ. നിന്റെ മനസ്സിൽ മറ്റൊരാളാണെന്നറിഞ്ഞ നിമിഷം ഞാൻ തകർന്നു പോയി നൗറ.
ആയിരം സൂചികൾ കുത്തിയിറക്കിയ വേദനയായിരുന്നു നെഞ്ചിൽ. പക്ഷേ നീ സ്നേഹിച്ചവനാൽ നീ ഒഴിവാക്കപ്പെട്ടു എന്നറിഞ്ഞ നിമിഷം തീരുമാനിച്ചതാ ഞാനിനി ഒന്നിനു വേണ്ടിയും ആർക്കു വേണ്ടി നിന്നെ വിട്ടുകൊടുക്കില്ല എന്ന്. റൂഹി പിരിയുന്ന കാലം വരെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം ഞാൻ. എൻ്റെ പ്രണയം അത് നിനക്ക് മാത്രമുള്ളതാണ് നൗറ. ഇനി നീ അത് നിരസിച്ചാലും. പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ചുകൊണ്ട് അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് ബാൽക്കണി തുറന്ന് കൈകൾ തലക്ക് പിന്നിലേക്ക് വെച്ച് കസേരയിൽ ചാരിയിരുന്നു. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നക്ഷത്രങ്ങളെ നോക്കിയിരിക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. എത്ര നാൾ കാത്തിരിക്കണം നൗറ ഞാൻ നിനക്ക് വേണ്ടി, നീ എന്നെ അറിയുന്ന ദിവസത്തിനു വേണ്ടി. നിന്റെ മനസ്സ് മാറുന്ന കാലം വിദൂരമല്ല നൗറ. കാത്തിരുന്നോളാം ഞാൻ, കാലം എത്ര കഴിഞ്ഞാലും. അവൻ്റെ കണ്ണിൽ നിന്ന് അടരാൻ വെമ്പി നിന്ന മിഴിനീർമുത്തുകൾ താഴേക്ക് പതിച്ചു. ചിന്തകൾക്കൊടുവിൽ എപ്പോഴോ അവൻ്റെ കണ്ണുകൾ പതിയെ നിദ്രയെ പുൽകി. നാളെയുടെ സന്തോഷകരമായ പുലരികളെ സ്വപ്നം കണ്ടുകൊണ്ട്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.